ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മൂത്താപ്പാൻ്റെ വീട്ടിലാണ് നിൽക്കണമെന്നുള്ളത്. അപ്പോൾ മൂത്താപ്പാൻ്റെ വീട്ടിൽ നിന്നുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇപ്പം ഞാൻ രാവിലെ മുതൽ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കാക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത് വീണ്ടും മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് വന്നതാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് എടുക്കുന്നത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഇന്നിപ്പം ചിക്കൻ പൊരിച്ചതും പിന്നെ ചിക്കൻ കറിയൊക്കെയാണ് ലഞ്ചിനുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞിട്ട് മൂത്തമ്മ ഇവിടെ ദാ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കിങ്ങൊക്കെ മൂത്തമ്മയാണ് ചെയ്യാറ്. മൂത്തമ്മക്കൊരു ഹെൽപ്പായിട്ട് ക്ലീനിങ് ഞാൻ ചെയ്ത് കൊടുക്കും കേട്ടോ. ആ പാത്രങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച മുതലുള്ള പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണേ. പിന്നെ ഇതുവരെ ഇവിടെ മുത്തപ്പൻ്റെ മരുമകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കാര്യമായിട്ട് പണിയൊന്നും ഉണ്ടാവില്ല. ഞാൻ അവിടെ നിന്ന് വീട്ടിലേക്ക് വന്നാൽ വീട് ഒന്ന് എൻ്റെ വീടൊന്ന് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടാവില്ലുള്ളൂ കേട്ടോ. പക്ഷെ ഇപ്പോൾ അവിടെ മൂത്തമ്മയും മൂത്താപ്പയും ഞാനും മാത്രമേ ഉള്ളൂ. പിന്നെ റിച്ചും ഉണ്ടായിരുന്നു കേട്ടോ, മുത്തപ്പൻ്റെ പേരക്കുട്ടി. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് മൂത്തമ്മക്ക് ഹെൽപ്പായിട്ട് ഞാൻ ഇറങ്ങി, മൂത്തമ്മക്കൊരു ഹെൽപ്പിനായിട്ട് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ദാ വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ രണ്ട് മാങ്ങ വീണെടുക്കുന്നുണ്ട്. അപ്പോൾ അതായിട്ട് ഞാൻ അങ്ങോട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് റിച്ച് നല്ല ഉപ്പും മുളകും വെളിച്ചെണ്ണ ഒക്കെ ഇട്ടിട്ട് നല്ല തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ ഇടയിലിരുന്ന് കഴിച്ചു. സാധാരണ ഞാൻ കാക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിട്ട് പോയാൽ പിന്നെ വീട്ടിലത്തെ പണി അതിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറുന്നാനൊക്കെ തിരിച്ച് വരുമല്ലോ, ഇങ്ങോട്ട് മൂത്താപ്പാൻ്റെ വീട്ടിൽ തന്നെ തിരിച്ച് വരുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ മൂത്തമ്മ ഒറ്റക്കാണ്, ഹെൽപ്പിനൊന്നും ആരുമില്ല. അപ്പോൾ മുത്തമ്മ ഒറ്റക്കായതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടു കൊടുത്തേക്കാണ്ട് തന്നെ അപ്പം തന്നെ ഇങ്ങോട്ട് തിരിച്ച് പോകുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉച്ചക്കൊക്കെ വരലുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മൂത്തമ്മ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. മൂത്തമ്മ ഒറ്റക്കാകുമ്പോൾ കുക്കിങ്ങും ക്ലീനിങ്ങും പിന്നെ മൂത്താപ്പാക്ക് ഇപ്പോൾ കുറച്ച് വയ്യ കേട്ടോ. അപ്പോൾ മൂത്താപ്പാൻ്റെ കാര്യങ്ങൾ നോക്കലും എല്ലാം കൂടെ ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ അതാണ് ഞാൻ വേഗം തിരിച്ച് വന്നത്. ഇവിടുത്തെ നാത്തൂമാരൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഇവിടെ കാര്യമായിട്ട് പണിക്കൊന്നും പണിയൊന്നും ഉണ്ടാവലില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഇവിടെ ഇപ്പം മൂത്തമ്മ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് മൂത്തമ്മനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണമെന്നുള്ളൂ. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഒന്ന് അടുക്കള ക്ലീൻ ആക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. മൂത്തമ്മ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിക്കണമെങ്കിലും നാടൻ ഫുഡും ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ചിലപ്പോൾ മൂത്താപ്പാക്ക് അതൊന്നും പറ്റൂല, നാടൻ ഫുഡ് വേണ്ടി വരും. മൂത്താപ്പാക്ക് സാമ്പാർ അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ അധികം ഇഷ്ടം. മൂത്താപ്പാക്ക് സാദാ ചോറും സാമ്പാറും മീൻ പൊരിച്ചതും അതും ഉണ്ടാക്കുന്നുണ്ട്. ഇഷ്ടമുള്ളത് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് അതും മൂത്തമ്മ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കുക്കിംഗ് പരിപാടികളൊക്കെ മൂത്തമ്മ തീർത്ത് തന്നിട്ടുണ്ട്. സ്ലാബ് ഉടക്കലും പാത്രങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ രണ്ടടക്കളയൊന്ന് അടിച്ചു വാരി തുടച്ചിടണം കേട്ടോ. ഇവിടെ വരെ വിറകടുപ്പ് യൂസ് ആക്കലുണ്ട്. നമ്മളെ വീട്ടിലങ്ങനെ വിറകടുപ്പ് യൂസ് ആക്കലില്ല കേട്ടോ. എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴേ വിറകടുപ്പ് വിറക് കത്തിക്കലുള്ളൂ. പക്ഷെ ഇവിടെ ഡെയിലി വിറകടുപ്പ് യൂസ് ആക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ടടക്കളയും അടിച്ച് വാരിയിട്ട് തുടച്ചിടാന്ന് വിചാരിച്ചു. പിന്നെ ഹോളും റൂമുകളൊക്കെ റിച്ചു അടിച്ച് വാരിയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗങ്ങളൊന്നും ഇപ്പോൾ തുടക്കണില്ല. അവിടെ അവൾ അടിച്ച് വാരിയിട്ടിട്ടുണ്ട്. തലേ ദിവസം അവളമ്മ പോകുമ്പോൾ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടതാണ് കേട്ടോ. അപ്പോൾ അവിടെ വല്ലാണ്ട് ചളിയൊന്നും ആയിട്ടില്ല. പിന്നെ ഇവിടെ വിറകൊക്കെ കത്തിക്കുന്ന അടുക്കളയല്ല, അപ്പോൾ ഇവിടെയാണ് കാര്യമായിട്ട് ചളി ചളിയൊക്കെ ഉണ്ടാവല്. അവിടെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടാന്ന് വിചാരിച്ചു. എൻ്റെ ഉപ്പാക്ക് രണ്ട് ഏട്ടന്മാരാണ് കേട്ടുള്ളത്. അതിൽ വലിയ ഏട്ടന് മരിച്ചിട്ടൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം ആയിട്ടുണ്ടാവും. പിന്നെ ഇത് രണ്ടാമത്തെ ഏട്ടനാണ്. വലിയ മൂത്താപ്പാൻ്റെ മൂത്തമ്മ ഉണ്ട് കേട്ടോ. ഈ മൂത്താപ്പാൻ്റെയും മൂത്തമ്മാൻ്റെ അടുത്താണ് ഞാൻ വീട്ടിലാരുമില്ലെങ്കിൽ ഇവിടെ രണ്ടാമത്തെ മൂത്താപ്പാൻ്റെ വീട്ടിലാണ് കേട്ടോ ഞാൻ വന്ന് നിൽക്കൽ. പിന്നെ താത്താൻ്റെ വീട്ടിലേക്കും പോക്കുണ്ട് കേട്ടോ. എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പം താത്താൻ്റെ വീട്ടിലേക്ക് പോക്കില്ലേ എന്ന് വെച്ചിട്ട്. ഈ താത്താൻ്റെ വീട്ടിലേക്ക് പോക്കുണ്ട്, പക്ഷെ ഇപ്രാവശ്യം ഞാൻ താത്താൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം നേരെ മൂത്താപ്പൻ്റെ വീട്ടിലേക്കാണ് വന്നത്. ഇവിടുന്ന് പോയിട്ട് ആകെ ഒരാഴ്ചയായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരേണ്ട ഒരവസ്ഥ വന്നു. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വലിയ ടെൻഷനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് കേട്ടോ ഇങ്ങോട്ട് വരാനിഷ്ടം. പിന്നെ ഇപ്പോൾ അവർ സ്കൂൾ പൂട്ടിയതിന് ശേഷമാണ് അവർ പോയത്. ഞാൻ വന്നപ്പം ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എന്നും വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കും, പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് തോന്നലില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പം ഒരാഴ്ചയോളം കഴിഞ്ഞിട്ടുണ്ട്, ഒരാഴ്ചത്തെ ആയിട്ടുണ്ട് കേട്ടോ മുത്താപ്പൻ്റെ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ ഈ ഒരാഴ്ചയോളം അവരുണ്ടായിരുന്നു. പിന്നെ സ്കൂൾ പൂട്ടിയാൽ എല്ലാവർക്കും ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോകാനൊരു ലീവ് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഇത്താത്തി ഇവിടുത്തെ താത്തി മക്കളും അങ്ങനെ പോയതാണ് കേട്ടോ. റിച്ചുവിന് മദ്രസ ഉള്ളതുകൊണ്ട് അവൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് പോവാന്ന് പറഞ്ഞത്. അപ്പോൾ അവൾ രണ്ടു ദിവസത്തിന് അവളെ കിട്ടിട്ടോ. എനിക്ക് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പം നമ്മളെ വീട്ടിലുണ്ടാവുന്ന അത്ര ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് വേറൊരു വീട്ടിൽ ചെന്നാൽ കിട്ടൂല കേട്ടോ. ഇപ്പോൾ മൂത്താപ്പൻ്റെ വീട്ടിലായാലും താത്താൻ്റെ വീട്ടിലായാലും, താത്താൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ വീഡിയോ എടുക്കും. കാരണം താത്ത ആദ്യം നമ്മൾ വീഡിയോയിലൊക്കെ വരണോണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. പക്ഷെ ഇവിടെ നിന്നൊന്നും അങ്ങനെ വീഡിയോ എടുത്ത് ശീലമില്ലല്ലോ. അപ്പോൾ ഒരു മടിയും ഒരു ചമ്മലൊക്കെയാണ് ഇവിടുന്ന് വീഡിയോ എടുക്കാനൊക്കെ. പിന്നെ ഇത് നമ്മളൊരു ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീഡിയോ എടുക്കലാണോ എൻ്റെ ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് വിചാരിക്കും. വീഡിയോ എടുക്കലല്ല കേട്ടോ, ഓരോ ഏണിങ്സ് പറ്റണ മാതിരി നമ്മളൊരു ഏണിങ്സ് ഉണ്ടാക്കാം, അതാണ് ഇപ്പോൾ നമ്മളെ ആവശ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ചമ്മലൊന്നും വേണ്ടതൊക്കെ മാറ്റി വെച്ചിട്ട് അങ്ങനെ പിന്നെ വീഡിയോ എടുക്കൽ തുടങ്ങിയാണ് കേട്ടോ. ആ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴത്തേനും ഇവിടെ വന്നിട്ട് ഒരാഴ്ചയോളം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു വെക്കും, പക്ഷെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് അപ്ലോഡാക്കാൻ പറ്റലില്ല. സൗണ്ട് കൊടുക്കാനൊക്കെ വോയിസ് ഓവർ കൊടുക്കാനൊക്കെ എനിക്കൊരു ചമ്മലാണ്, ഒരു മടിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്ന് വീട്ടിലേക്ക് പോകണം. ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ ഇന്നിപ്പോൾ കുളിയൊന്നും കഴിയാണ്ട് വന്ന കാരണം വീണ്ടും അങ്ങോട്ട് തന്നെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ പോവാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കാക്ക വന്നത്. കാക്ക ചിലപ്പം അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വരുള്ളൂ, അല്ലെങ്കിൽ പുറത്തുനിന്നാണ് കേട്ടോ കഴിക്കൽ. ഇന്നിപ്പോൾ ഇതാ ജുമാക്കെ പിരിഞ്ഞിട്ട് വീട്ടിലേക്ക്, മൂത്താപ്പൻ്റെ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. മുത്തമ്മ ഡെയിലി വിളിക്കും ഇവിടെ വന്ന് ചോറൊന്ന് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ കാക്ക എപ്പോഴെങ്കിലുമൊക്കെ വരുവുള്ളൂ കേട്ടോ. അപ്പോൾ കാക്ക ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
ഇച്ചോ
ഞാൻ പോയിട്ട്.
വരുമാ.
റിച്ച് ഇതാ മദ്രസയിൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് പറഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളൊക്കെ പോയതിൻ്റെ ശേഷമാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. ഉച്ചക്ക് പണിയൊക്കെ കഴിഞ്ഞപ്പം വരണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വരാൻ മടിയായി. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ വന്നത്. ഞാൻ രാവിലെ വന്നപ്പോൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് തോരട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ വൈകുന്നേരമാണ് വന്നത്. പിന്നെ ഇപ്പോൾ വീട്ടിലേക്ക് വരാനും അങ്ങനെ തോന്നൂല കേട്ടോ, ആരും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഡെയിലി വന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ, അപ്പോൾ എല്ലാ വീടും അങ്ങനെ തന്നെ പൂട്ടിയിട്ട് പോയാൽ പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഇരട്ടി പണി കിട്ടും. ഞാൻ ഡെയിലി വന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ട് പോക്കാണ് കേട്ടോ. കാരണം തീരെ തിരിഞ്ഞു നോക്കാണ്ടിരുന്നാൽ പിന്നെ അതിനനുസരിച്ച് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഡെയിലി വന്നിട്ട് എന്തെങ്കിലും ചെയ്തു പോണത്. ഡ്രസ്സ് ഇന്നിപ്പം മുറ്റത്താണ് ഇട്ടിട്ടത്, വെയിലുകൊണ്ട് ഉണങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ഷെഡിൻ്റെ ഉള്ളിലാണ് ഇടൽ. എൻ്റെയും കാക്കാൻ്റെയും ഡ്രസ്സ് വാഷ് ചെയ്യാണ്ടാവുമല്ലോ ഉള്ളൂ. അതും ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് വാഷ് ചെയ്യൽ. രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെ ഒരുമിച്ച് വാഷ് മെഷീൻ വാഷ് മെഷീനിൽ ഇടലാണ് കേട്ടോ. വീടിൻ്റെ ഉൾഭാഗം ഡെയിലി അടിച്ചു വാരി ക്ലീൻ ആക്കി ഇടലുള്ളൂ കേട്ടോ. മുറ്റത്ത് അങ്ങനെ ഇറങ്ങലില്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ച ആയപ്പോത്തിന് മുറ്റൊക്കെ ആൾ താമസമില്ലാത്ത വീട് പോലെ ആയിട്ടുണ്ട്. ഇനി വന്നിട്ട് രണ്ട് ഒരുമിച്ച് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഇങ്ങോട്ട് വരവ് വരണ ഒരു ടൈം ആകുമ്പോഴേക്കും മുറ്റത്ത് നല്ല വെയിലായിട്ടുണ്ടാവും. പിന്നെ വൈകുന്നേരമാണ് വെയിലില്ലാത്ത ടൈം ഉണ്ടാവില്ലേ. അപ്പോൾ അതിന് ഞാൻ ഇവിടുന്ന് തിരിച്ചും പോയിട്ടുണ്ടാവും. അപ്പോൾ മുറ്റം വൃത്തിയാക്കാനുള്ള ഒരു ടൈം എനിക്ക് കിട്ടലില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി മുത്താപ്പൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലീൻ ആക്കണ അടിച്ചു വരണമൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞിക്കാണ്ട് പിന്നെ മുത്താപ്പൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. ഈ ഒരു സമയമുണ്ടല്ലോ, നമ്മൾ വീടൊക്കെ പൂട്ടി ഇറങ്ങി ആ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. നമ്മളെ നഷ്ടപ്പെട്ടതൊക്കെ ആ ഒരു ടൈമിൽ ഓർമ്മ വരും. നഷ്ടങ്ങളെ പറ്റിയിട്ടൊക്കെ ആ ഒരു ടൈമിൽ ഓർമ്മ വരും കേട്ടോ. നമ്മൾ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പോണ്ടേ വരുന്നതെന്നൊക്കെ ആ ഒരു ടൈമിലാണ് ഇങ്ങനെ നമ്മളെ വല്ലാണ്ട് സങ്കടപ്പെടുത്തുക. അങ്ങനെ എന്താ മുത്താപ്പൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തിട്ടോ. അപ്പോൾ അവിടുന്ന് മഗ്‌രിബിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ മുത്തമ്മ വെത്തക്ക ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. മുത്താപ്പാക്ക് അടിച്ചതാണ് കേട്ടോ ജ്യൂസ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ അതാ ഓരോ ഗ്ലാസ് തന്നിട്ടുണ്ട്. മുത്താപ്പാക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കഴിക്കണേക്കാളും ഇഷ്ടം ജ്യൂസ് അടിച്ച് കുടിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആപ്പിളായാലും വെത്തക്കായാലും ഒക്കെ ജ്യൂസ് അടിച്ച് കൊടുക്കാൻ പറയും. അപ്പോൾ പിന്നെ കഴിക്കാനൊന്നും കൂടെ സുഖമാണല്ലോ. അപ്പോൾ അത് മുത്തമ്മ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഉച്ചക്ക് വെച്ച ഫുഡൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പം മുത്തമ്മ രാത്രി ചപ്പാത്തി ഉണ്ടാക്കാന്ന് പറഞ്ഞ് മുത്തപ്പ മുത്തമ്മ അവിടെ നിന്നിട്ട് ചപ്പാത്തി പരത്തണുണ്ട്. ഞാനിതാ ചപ്പാത്തി ചുടുന്നുണ്ട് കേട്ടോ. ഞാൻ ചപ്പാത്തി ചുടുമ്പം ചപ്പാത്തി തീരെ ഇങ്ങനെ പൊള്ള ഒറ്റ ചപ്പാത്തി ഇങ്ങനെ ഒറ്റപ്പൊള്ളനായിട്ട് വരുമല്ലോ, അങ്ങനെ തീരെ വരണില്ല. പക്ഷെ മൂത്തമ്മ ചുടുമ്പോഴൊക്കെ ഒറ്റപ്പൊള്ളനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചുടുമ്പോൾ ചപ്പാത്തി കരിയാന്നല്ലാണ്ട് ഇങ്ങനെ പൊള്ളനായിട്ട് വരണില്ല. അപ്പം എനിക്ക് ചപ്പാത്തി ചുടലൊക്കെ മുത്തമ്മ അതിൻ്റെ ഇടയിൽ പഠിപ്പിച്ച് തരുന്നുണ്ട് കേട്ടോ. ഞാൻ കിച്ചണിൽ അങ്ങനെ വല്ലാണ്ട് കയറാത്തതുകൊണ്ട് കുക്കിങ്ങിലൊന്നും വല്ലാണ്ട് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കും, എന്നാലും എല്ലാത്തിനും വലിയൊരു ഐഡിയ ഇല്ല കേട്ടോ. ആ മുത്തമ്മ ഇങ്ങനെ പറഞ്ഞു തരികയാണ് ചപ്പാത്തി ചുടലൊക്കെ എങ്ങനെയാന്നുള്ളത്. മുത്തമ്മയാണ് കേട്ടോ പഠിപ്പിച്ചു തരണത്. പറഞ്ഞു തന്നതിൻ്റെ ശേഷം പിന്നെ ചുട്ടതൊക്കെ റെഡിയായി വന്നിട്ടോ, ഒറ്റപ്പൊള്ളനായിട്ട് തന്നെ വരുന്നുണ്ട്.